താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ പാർലമെന്റ് പെരിങ്ങോട്ടുകര ജി എച്ച് എസ് എസ് എൽ P സ്കൂളിൽ നടന്നു.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Sheeja Sadanandan, ward member Anto Thorayal, B P O doctor Umadevi, R P Unnikrishnan master, master Rishal, Meherin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ ഏഴ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഏഴ് വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഓരോ ഗ്രൂപ്പിനും ഓരോ അധ്യാപകർ ഉണ്ടായിരുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ, ആവശ്യങ്ങൾ, ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരിഹാരവും എന്നിവ കുട്ടികൾ തന്നെ പറഞ്ഞു. കുട്ടികളുടെ സംശയങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് മറുപടി പറഞ്ഞു. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്ന് നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്തും ജില്ലാ തലത്തിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി കൊണ്ട് തന്നെ കുട്ടികളിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പാഠ്യ വിഷയങ്ങളോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ കുട്ടികൾ കൂടി പഠിക്കേണ്ട വിഷയങ്ങളിൽ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ പാർലമെന്റ് എന്ന പേരിൽ ഈ പരിപാടി തന്നെ സംഘടിപ്പിക്കപ്പെടുന്നത്.